pattambi ഇമ്മാനുവൽ സിൽക്സിൽ മെഗാ വെഡിംഗ് ഫെസ്റ്റ് ആരംഭിച്ചു. ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ ആതിര കൃഷ്ണ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽ ഗ്രൂപ്പായ ഇമാനുവൽ സിൽക്സിൽ മെഗാ വെഡിംഗ് ഫെസ്റ്റിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ ആതിര കൃഷ്ണ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ ആതിര കൃഷ്ണ. ഞാനൊരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറാണ്. pattambi ഇമ്മാനുവൽ സിൽക്സിൻ്റെ ഈ മെഗാ വെഡ്ഡിംഗ് ഫെസ്റ്റിന് എൻ്റെ എല്ലാ ആശംസകളും നേരുന്നു. ഈ ഇവൻറ്റിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. So thank you so much ഇതിൽ എന്നെ ഇൻവൈറ്റ് ചെയ്തതിന്. Thank you.
വ്യത്യസ്തങ്ങളായ ഓഫറുകളാണ് ഈ കാലയളവിൽ ഉപഭോക്താക്കൾക്ക് ഒരുക്കിയിരിക്കുന്നത്. എല്ലാ വെഡിംഗ് പർച്ചേസിനും വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ ഉടനടി ഉപഭോക്താക്കൾക്ക് നൽകുന്നു. നറുക്കെടുപ്പോ മറ്റു ഉപാധികളോ ഇല്ലാതെ തന്നെ പർച്ചേസിനൊപ്പം സമ്മാനങ്ങൾ നൽകുന്നു. 50,000 രൂപയ്ക്ക് മുകളിൽ വെഡിംഗ് പർച്ചേസ് ചെയ്യുന്നവർക്ക് LED TV, refrigerator, washing machine എന്നിവയാണ് സമ്മാനമായി നൽകുന്നത്. അണിഞ്ഞൊരുങ്ങാൻ ബ്രൈഡൽ സാരികൾ, ബ്രൈഡൽ ഗൗണുകൾ, ബ്രൈഡൽ ലാച്ചകൾ, വെഡിംഗ് സ്യൂട്ട്, ഷെർവാണി, വെഡിംഗ് ധോത്തി തുടങ്ങി ഒരു വിവാഹത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും എല്ലാവരുടെയും ബജറ്റിനിണങ്ങിയ വിലയിലും ഡിസൈനിലും, കൂടാതെ ബ്രാൻഡഡ് വസ്ത്രങ്ങൾ, gents wear, ladies wear, kids wear തുടങ്ങി എല്ലാവിധ സെലക്ഷനിലും ഏറ്റവും പുതിയ ട്രെൻഡ് ഫാഷൻ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. വെഡിംഗ് പാർട്ടികൾക്ക് ഒരു പുത്തൻ ഷോപ്പിംഗ് അനുഭവം പ്രദാനം ചെയ്യാൻ മെഗാ വെഡിംഗ് ഫെസ്റ്റിന് സാധിക്കും. എല്ലാ വിവാഹ പർച്ചേസ് ചെയ്യുന്നവരും ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ഇമാനുവൽ സിൽക്സ് മാനേജ്മെന്റ് പറഞ്ഞു. ചടങ്ങിൽ showroom manager Shijo Varghese, customer relation manager Mobesh T എന്നിവർ പങ്കെടുത്തു.
മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.